ആയുധപ്പുരകൾ പഴയതിനേക്കാൾ കൂടുതൽ നിറച്ച് ഇസ്രായേൽ. ബൈഡൻ സർക്കാരിന്റെ കാലത്ത് തടഞ്ഞുവെച്ച ഇരുന്നൂറ് പൗണ്ട് മാരകശേഷിയുള്ള ബോംബുകൾ ഒറ്റ രാത്രി കൊണ്ട് ഇസ്രായേലിലെത്തി. പ്രത്യേക കപ്പലിൽ എത്തിയ ആയിരത്തി എണ്ണൂറ് ബോംബുകൾ കൂറ്റൻ റോഡ് ട്രെയിൻ ട്രക്കുകളിലേക്ക് കയറ്റുന്നതും ഇസ്രായേൽ സൈനിക താവളത്തിലേക്ക് മാറ്റുന്നതുമായ ദൃശ്യങ്ങൾ ഇസ്രായേൽ പങ്കുവച്ചു. മാത്രമല്ല, കൂടാതെ എഴുപത്തി അയ്യായിരം ടൺ ബോംബുകൾ വേറെയും ഇസ്രയേലിൽ എത്തിക്കഴിഞ്ഞു. ചുരുക്കം പറഞ്ഞാൽ ഗാസയിലെയും ലബനനിലെയും വെടിനിർത്തൽ ഇസ്രയേലിന് ആയുധപ്പുരകൾ നിറയ്ക്കാനുള്ള തന്ത്രമായിരുന്നു എന്ന ചോദ്യം ഉയരുകയാണ്. ഇസ്രയേൽ എന്ന കൊച്ചു രാജ്യം തന്നെ ഇപ്പോൾ ഇരിക്കുന്നത് ലക്ഷക്കണക്കിന് ഭാരമുള്ള ബോംബുകളുടെ ശേഖരത്തിനുള്ളിലാണ്. യുദ്ധം തുടങ്ങി ഇന്ന് അഞ്ഞൂറാമത് ദിവസമാണ്. ഈ അഞ്ഞൂറ് ദിവസമാകുമ്പോൾ യുദ്ധം തുടങ്ങിയ കാലത്തേക്കാൾ പതിന്മടങ്ങ് ഇസ്രയേലിന്റെ ആയുധശേഷിയും യുദ്ധക്കരുത്തും കൂടി. ഗാസ ഓപ്പറേഷൻ അവസാനിച്ചിട്ടില്ല എന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറയുന്നത്. അവസാനത്തെ ബന്ദിയെയും ജീവനോടെ തിരികെ തന്നില്ല എങ്കിൽ ഗാസയ്ക്ക് മുന്നിൽ ഇസ്രയേൽ നരകത്തിന്റെ വാതിൽ തുറക്കുമെന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചു. ബന്ദികളെ മുഴുവൻ ജീവനോടെ തിരികെ തരണം, അതിന് സാധിച്ചില്ല എങ്കിൽ നരകവാതിൽ എപ്പോൾ തുറക്കണമെന്ന് ഇസ്രയേൽ തീരുമാനിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. ആയുധപ്പുരകൾ നിറഞ്ഞതോടെ വർദ്ധിത വീര്യത്തിലാണ് ഇസ്രയേൽ സൈന്യം. രണ്ടായിരം പൗണ്ട് ബോംബുകൾ ഇസ്രയേലിൽ ഇറക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ ഇസ്രയേലിലെ ജനങ്ങൾ ഹർഷാരവം മുഴക്കി. രാജ്യം സംരക്ഷിക്കാൻ ശത്രുക്കളെ തകർക്കാനും ഈ ബോംബുകൾ ഉപയോഗിക്കണമെന്നും ജനങ്ങൾ വിളിച്ചു പറഞ്ഞു. ഇതിനിടെ ഇസ്രയേൽ സർക്കാരിന്റെ ഔദ്യോഗിക പ്രതികരണം നോക്കാം. മുൻ അമേരിക്കൻ ഭരണകൂടം തടഞ്ഞുവെച്ചിരുന്ന ആയിരത്തി എണ്ണൂറ് കനത്ത ബോംബുകളുടെ കയറ്റുമതി അമേരിക്കയിൽ നിന്ന് ഒറ്റ രാത്രി കൊണ്ട് ഇസ്രയേലിൽ എത്തിയതായി പ്രതിരോധ മന്ത്രാലയം ഞായറാഴ്ച അറിയിച്ചു. യുദ്ധോപകരണങ്ങൾ വഹിക്കുന്ന ഒരു കപ്പൽ അഷ്ഡോദ് തുറമുഖത്ത് നങ്കൂരമിടുകയും ഡസൻ കണക്കിന് ട്രക്കുകളിൽ ഇറക്കി ഇസ്രയേൽ എയർബേസുകളിലേക്ക് കൊണ്ടുപോയതായും മന്ത്രാലയം അറിയിച്ചു. പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ബോംബുകളുടെ വരവിനെ പ്രശംസിച്ചു. ട്രംപ് ഭരണകൂടം ഇസ്രയേലിന് കൊടുത്തയച്ച യുദ്ധോപകരണങ്ങൾ ഇന്ന് രാത്രി ഇസ്രയേലിൽ എത്തിച്ചേർന്നു എന്നും ഇത് രാജ്യം നിലനിർത്താൻ അമേരിക്കയുടെ സ്നേഹ സമ്മാനങ്ങളായി കാണുമെന്നും പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. ബോംബുകൾ വ്യോമസേന കൈമാറി കഴിഞ്ഞുവെന്നും മന്ത്രി വ്യക്തമാക്കി. ഇസ്രയേൽ സൈനികരും കൂറ്റൻ ബോംബുകൾ എത്തിയതിൽ ആഹ്ലാദഭരിതരാണ്. ബോംബുകൾ ഗാസയിൽ ഇടുമോ എന്ന് വ്യക്തമല്ല. ഇതുവരെ യുദ്ധത്തിൽ ഇത്ര വലിയ ബോംബുകൾ ഇസ്രയേൽ പ്രയോഗിച്ചിട്ടില്ല. രണ്ടായിരം പൗണ്ട് ബോംബുകൾ എത്തിയ ദിവസം തന്നെയാണ് നെതന്യാഹുവിന്റെ നരകവാതിൽ തുറക്കുന്ന പ്രസ്താവനയും വന്നിരിക്കുന്നത്. ഇസ്രയേൽ രാഷ്ട്രത്തിന് നൽകിയ അചഞ്ചലമായ പിന്തുണയ്ക്ക് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും യു എസ് ഭരണകൂടത്തിനും നെതന്യാഹു നന്ദി പറഞ്ഞു. ഞങ്ങളുടെ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിന് ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് തുടരുമെന്നും അമേരിക്കയുമായി യോജിച്ചാണ് എല്ലാം ചെയ്യുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. എല്ലാ കാര്യവും ജനങ്ങൾക്ക് മുന്നിൽ പറയാൻ ആകില്ല എന്നും പറഞ്ഞു. മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം അറുന്നൂറ്റി എഴുപത്തിയെട്ട് ഗതാഗത വിമാനങ്ങളിലും നൂറ്റി ഇരുപത്തിയൊൻപത് കപ്പലുകളിലുമായി എഴുപത്തിയാറായിരം ടൺ സൈനിക ഉപകരണങ്ങൾ ഇസ്രയേലിൽ എത്തിയിട്ടുണ്ട്. ഇതിൽ ഭൂരിഭാഗവും യു എസിൽ നിന്നാണ്. യുദ്ധത്തിൽ ഉടനീളം യു എസ് ശതകോടിക്കണക്കിന് ഡോളർ സൈനിക സഹായമായി ഇസ്രയേലിന് എത്തിച്ചു. നൂറ്റി ഒൻപത് ബില്യൺ ഡോളർ തിരിച്ചടവ് വേണ്ടാത്ത കടമായി ഇസ്രയേലിന് നൽകി. ഈ കൂറ്റൻ തുക ഭാവിയിൽ ഇസ്രയേൽ പലിശയില്ലാതെ തിരികെ കൊടുത്താൽ മതിയെങ്കിലും എന്ന് കൊടുക്കണം എന്ന നിബന്ധനയില്ല. ഇസ്രയേലിൽ അമേരിക്ക നടത്തുന്ന ഫിക്സഡ് ഡെപ്പോസിറ്റായി ഈ സഹായങ്ങൾ ജൂതരുടെ മണ്ണിൽ കിടക്കട്ടെ എന്നാണ് അമേരിക്കൻ നിലപാട്. News desk Karma News.